മുത്തശ്ശിയുടെ കയ്യിലെ വള മുറിച്ചെടുത്തു. മദ്യപിച്ച് പരീക്ഷയ്ക്കെത്തിയ കുട്ടിയുടെ ബാഗിൽ മദ്യം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മദ്യപിച്ച് പരീക്ഷയ്ക്കെത്തുക, ബാഗിൽ മുന്തിയ ഇനം വിദേശ മദ്യം സ്കൂളിൽ കൊണ്ടുവരിക, സുഹൃത്തുക്കളെ സൽക്കരിക്കാൻ പതിനായിരം രൂപ കൂടി കരുതുക. പരീക്ഷയുടെ അവസാന ദിവസം ലഹരിയിൽ മുക്കാൻ ഒരു പത്താം ക്ലാസ് തിരക്കഥ. നാടാകെ ലഹരിക്കെതിരെ കടുത്ത പ്രക്ഷോഭം നയിക്കുമ്പോഴാണ് കോഴഞ്ചേരിയിൽ സ്കൂൾ കുട്ടികളുടെ നടപടി ഭീതിയായി പടരുന്നത്. ചരിത്രവും സംസ്കാരവും കേന്ദ്രീകരിക്കുന്ന നാടാണ് കോഴഞ്ചേരി. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൺവെൻഷനായ മാരാമൺ കൺവെൻഷനും ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനുമടക്കം ആധ്യാത്മിക പ്രഭാഷണങ്ങളുടെയും ദേവാലയങ്ങളുടെയും പറുദീസ. അവിടെ നഗരത്തിലെ ഒരു പ്രധാന സ്കൂളിൽ പരീക്ഷയ്ക്കെത്തിയ കുട്ടിയിൽ നിന്നാണ് മദ്യം പിടിച്ചത്. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയുടെ അവസാന ദിവസമായിരുന്നു ഇരുപത്തി ആറ് ബുധൻ. അന്ന് പരീക്ഷയ്ക്ക് ശേഷം ആഘോഷിക്കാനാണ് മദ്യവും പണവുമായി കുട്ടിയെത്തിയത്. അതിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായാണ് രാവിലെ തന്നെ അല്പം മദ്യപിച്ചത്. മദ്യം പിടികൂടിയതോടെ പോലീസ് പണത്തിന്റെ ഉറവിടം തേടി. അതോടെയാണ് പണം വന്ന വഴി തെളിഞ്ഞത്. കിടപ്പ് രോഗിയായ മുത്തശ്ശിയുടെ കയ്യിൽ കിടന്ന സ്വർണ്ണവള മുറിച്ചെടുത്ത് പണയം വെച്ചു. മുപ്പത്തിനാലായിരം കിട്ടി. അതിൽ ഇരുപത്തിനാലായിരവും തീർന്നു. കലാശക്കൊട്ടിന് ബാക്കി വെച്ചതാണ് പതിനായിരം. സംഘത്തിൽ നാലു പേരുണ്ട്. എന്നാൽ ഒരാളാണ് മദ്യപിച്ചെത്തിയത്. തൊണ്ടിമുതൽ പിടിച്ചതും ഈ കുട്ടിയിൽ നിന്ന്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കുട്ടികൾ ഇനിയും ഇങ്ങനെയാവരുത്. കണ്ണും കാതും കരളും കൂർപ്പിച്ച് നമുക്ക് ജാഗരൂകരായിരിക്കാം. ഒരു നിമിഷത്തിൽ പോലും അശ്രദ്ധയരുത്. കാരണം അപകടം അത്ര ഗുരുതരമാണ്. എന്നാൽ പുറത്തുനിന്നെത്തി വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ഒരു അധ്യാപികയെ സഹായിക്കാൻ സഹ അധ്യാപകരും മാനേജ്മെന്റും മുമ്പ് തയ്യാറായില്ല. ആ അധ്യാപിക ഇപ്പോൾ കോടതി കയറുകയാണെന്നറിയുന്നു. ഇത്തരം മാനേജ്മെന്റും അധ്യാപകരും ഉള്ളിടത്ത് എന്ത് നടന്നാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kozhencherry. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.